ഏവർക്കും നമസ്കാരം. H S S T commerce exams രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ മാസങ്ങളിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പഠനം പകുതി വഴിയിലെങ്കിലും എത്തേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഠനത്തിന് വളരെ ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ TOSS Academy mid term exams provide ചെയ്യുന്നു. ഈ വരുന്ന ആഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് TOSS Academy H S S T commerce ആസ്പിറൻസിനായിട്ട് mid term exam conduct ചെയ്യുന്നത്. മാത്രവുമല്ല, മിഡ് ടേം എക്സാമിന് മുമ്പായിട്ട് ഓഗസ്റ്റ് ഇരുപത്തെട്ട്, ഇരുപത്തൊ ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിലായിട്ട് ഫ്രീ ഗൂഗിൾ ലൈവ് സെഷൻസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കണം, ഗൂഗിൾ ലൈവ് സെഷൻസിന് രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ അൻപത് പേർക്ക് മാത്രമാണ് പെർമിഷൻ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മിഡ് ടേം എക്സാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ടോസ് അക്കാഡമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങളുടെ നെയിമും കോൺടാക്ട് ഡീറ്റെയിൽസും അതുപോലെ നിങ്ങൾ mid term Google live class എന്നുള്ള രീതിയിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും മറക്കരുത്, ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ടോസ് അക്കാഡമി നിങ്ങൾക്കായിട്ട് മിഡ് ടേം എക്സാം കണ്ടക്ട് ചെയ്യുന്നത്.